നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ അതിനും ഒരു തീരുമാനമായി. എന്തിനാന്നല്ലേ എൻ്റെ മാഷെ ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് തോട്ടിയുടെ കാര്യം. കുരുമുളക് തോട്ടിക്ക് തീരുമാനമായി. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട പ്രകാരം ദാ സൂപ്പർ കുരുമുളക് തോട്ടിയുമായിട്ട് ഞാൻ SANTHAN MOOTHADATH നിങ്ങളുടെ മുന്നിലേക്ക്. ഈ തോട്ടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല കേട്ടോ, എൻ്റെ ഈ തോട്ടി ഉണ്ടാക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഏതൊരു വീട്ടമ്മയ്ക്കും യാതൊരു വക ടെക്നിക്കൽ സ്കില്ലും ഇല്ലാത്ത ഏതൊരു വീട്ടമ്മയ്ക്കും ഇത് ഉണ്ടാക്കാൻ കഴിയണം, ഫസ്റ്റ് ടാസ്ക്. രണ്ടാമത്തത്, ഏറ്റവും കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കണം. അതായത് എത്രയും കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുമോ അത്രയും കോസ്റ്റ് കുറച്ച ലെവലിലായിരിക്കണം ഈ തോട്ടി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും നമുക്കിവിടെ നടക്കും. നമുക്ക് ഈ തോട്ടിക്ക് ആകെ കോസ്റ്റ് വരുന്ന എത്രയോ, വെറും ഇരുപത് രൂപ ചിലവേ വരുന്നുള്ളൂ. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ വീടുകളിൽ ഇത് വലിയ പ്രൊഫഷണൽ തോട്ടിയൊന്നുമല്ല കേട്ടോ. കാരണം നമുക്ക് വേണമെങ്കിൽ ഈ പ്രൊഫഷണൽസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. കണ്ടമാനം കുരുമുളകുള്ളവർക്ക് ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റായൊന്നുമില്ല. ഇപ്പോൾ ഒരു ഏണി വെച്ചു, ഏണി വെച്ച് മുകളിലേക്ക് കയറി ഏണിക്കൊരു ഹൈറ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളക് വേണമെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ തോട്ടി ഉപയോഗിക്കാം, അവർക്കിത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. എന്നാലും ഞാൻ അധികം ഉദ്ദേശിക്കുന്നത് നമുക്ക് സാധാരണക്കാർക്ക് വീടിൻ്റെ ഉള്ളിൽ ഒരു കവുങ്ങുമ്പോൾ രണ്ട് കുരുമുളക് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു തെങ്ങുമ്പോൾ ഒരു കുരുമുളക് കയറ്റി അതൊക്കെ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആശ്രയിക്കുമ്പോൾ എങ്ങനെയാണ്, ഒരു ദിവസം കൂലി കൊടുക്കാണ്ട് ആരെങ്കിലും വരും, ഇതിന് ചുരുങ്ങിയതൊരു ആയിരം രൂപ ചിലവുണ്ടാവും. പക്ഷേ ഒരു പക്ഷേ നമ്മൾ പൊട്ടിച്ചു വരുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയുടെ കുരുമുളക് ഉണ്ടാവുള്ളൂ ഇതിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തോട്ടി എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ എന്താ പറയുക, ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ തോട്ടിയുടെ സിസ്റ്റം നിങ്ങൾക്ക് ഞാൻ കൈമാറാൻ പോകണം. മറ്റൊന്നുമല്ല, വലിയ ആനത്തല സംഗതിയൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. നിങ്ങൾക്കിതാ കണ്ടോളൂ. അപ്പോൾ ഈ തോട്ടി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം നമുക്ക് നോക്കാം. ആദ്യം വേണ്ടതെന്ന് അറിയോ, ഈ നമ്മൾ ഈ കത്തികൾ ഉണ്ടല്ലേ, പതിനഞ്ച് രൂപയുടെ കത്തികളുടെ ബ്ലേഡ് ഉണ്ടല്ലേ, ഇതുപോലത്തെ നാല് ബ്ലേഡ് വേണം. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനത്തെ ഇങ്ങനെ പാക്കറ്റ് വാങ്ങാൻ കിട്ടും. ഇതിന് നാൽപ്പത് രൂപയാണോ, അല്ലെങ്കിൽ പത്ത് ബ്ലേഡ് ഉണ്ടാവും. അപ്പം നാല് ബ്ലേഡ് വരുമ്പോൾ എത്രയായി, നമുക്ക് പതിനാറ് രൂപയായിട്ടുള്ളൂ ബ്ലേഡിൻ്റെ കോസ്റ്റ് വന്നിട്ടുള്ളൂ. കണ്ടോ, പതിനാറ് രൂപയ്ക്ക് നാല് ബ്ലേഡ് കിട്ടി, നാല് രൂപ ഒരു ബ്ലേഡിന് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ നാല് ബ്ലേഡ് വേണം. പിന്നെ വേണ്ടത്, പിന്നെ നമുക്കറിയാം തോട്ടിക്ക് നല്ല നീളം കൂടിയ നമ്മുടെ നീളത്തിനനുസരിച്ചുള്ള ഇത് വേണമെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അത്രയും തോട്ടി കൊണ്ടുവന്നിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ ടൂള്, അതായത് കുരുമുളക് കട്ട് ചെയ്യണ ഭാഗം മാത്രം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പീസിൽ ഇതിൽ കാണിച്ചു തരാം. ഇതിലാണ് നമ്മൾ നിങ്ങൾക്ക് ടെക്നിക്കലായിട്ടുള്ള വശം പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ഈ ബ്ലേഡ് നമ്മൾ ഇതുമ്പോൾ വെക്കും, വെക്കുമ്പോൾ ഈ സർഫസ് കറക്റ്റ് ആവണം അനങ്ങാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഈ പീസ് വേണം, ഇങ്ങനത്തെ ഒരു മരക്കഷ്ണം കിട്ടിയാൽ നിങ്ങൾക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾ തോട്ടി ഉണ്ടാവില്ലോ, തോട്ടിയുടെ രണ്ട് സൈഡും ഇതുപോലെ ചെത്തുക. ചെത്തുമ്പോൾ എന്തുണ്ടാവും, ചെത്തുമ്പോൾ ഇതിന് സീറ്റിങ് കിട്ടും. കണ്ട, സീറ്റിങ് കിട്ടിയണ്ട. ഈ സൈഡ് ഉരുണ്ട തോട്ടിയാണ്, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഈ സീറ്റിങ് കിട്ടും. ഇങ്ങനെ ആണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ നമുക്ക് തുടങ്ങില്ല. നമുക്ക് എന്തായാലും ഇതുമ്പോൾ ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയോ, രണ്ട് ബ്ലേഡ് ഇങ്ങനെ എടുക്കുക. രണ്ട് ബ്ലേഡ് എടുത്തിട്ട് ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡ് വയ്ക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ബ്ലേഡിന് മൂർച്ച കിട്ടാൻ വേണ്ടി കണ്ട ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ചു ബ്ലേഡിനെ. അപ്പോൾ ഈ എന്നിട്ട് ഈ ഹോള് കറക്റ്റ് ആക്കണ്ട.
ഈ സൈഡ് മൂർച്ച, ഈ സൈഡ് മൂർച്ച, രണ്ട് സൈഡ് നമുക്ക് മൂർച്ച കിട്ടി. എന്നിട്ട് ഈ സാധനത്തെ നമ്മളൊരു അളവെടുത്തിട്ട് ഇത് ഇങ്ങനെ വെക്കുക. ആദ്യം ഇതുമ്മ ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ അളവ് കറക്റ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തു, ഇങ്ങനെ മാർക്ക് ചെയ്തു, ഇവിടെയും മാർക്ക് ചെയ്തു. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ ഈ സാധനം വെച്ച് ഈ ഹോളിൽ ഒരു സ്ക്രൂ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത് ടൈറ്റായി ടൈറ്റായി വന്ന് ഇതിന് സ്വല്പം ഒന്ന് വിടർത്ത്, എന്നാലേ ഈ രണ്ട് ഈ രണ്ട് മൂർച്ചയുള്ള ഭാഗം പുറത്തേക്ക് വരണമെങ്കിൽ എന്ത് വേണം, ഇതിങ്ങനെ വെക്കണം കേട്ടോ. സ്വല്പം ഈ ഭാഗം മൂർച്ച, ഈ ഭാഗം ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇത് നന്നായി ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം ടൈറ്റ് ചെയ്തു ഇതുപോലെ അപ്പുറത്തും വെക്കുക. എങ്ങനെ കണ്ട, ഇതിപ്പോൾ കണ്ട, ഇത് രണ്ട് സൈഡിലും നമ്മൾ പിടിപ്പിച്ചു. അപ്പോൾ നമ്മൾ വരുന്നത് കറക്റ്റായോ എന്നറിയാൻ ഈ വീക്കട്ട് നോക്കിയാൽ മതി. നമ്മൾ തല തിരിച്ചിരിക്കല്ലേ. അപ്പോൾ രണ്ട് സൈഡിലും മൂർച്ച വന്നു, ഇവിടെയും രണ്ട് സൈഡിലും മൂർച്ച വന്നു. ഇനി എന്താ ചെയ്യണത്, ഇവനെ അനക്കാണ്ടിരിക്കാനായിട്ട് ഇതുമ്മേ ഈ ഒരു കമ്പി എടുത്തിട്ട് ബല, ഇതാണ് ഇതിൻ്റെ സ്ട്രോങ് കേട്ടോ. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടണം. ആ കമ്പി കെട്ടിയതോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കുരുമുളക് തൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിത് വേണമെങ്കിൽ എന്നിട്ട് തോട്ടി ഇത് ഇതന്നെ മതി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കുരുമുളക് പൊടി ടൂളെന്ന് പറഞ്ഞ ഇതാണ്. കുരുമുളക് പൊട്ടിക്കാനുള്ള തോട്ടിയുടെ മെയിൻ ടൂള് ഇതാണ് കണ്ടോ. ഇത്ര വേണ്ടു. ഇനി നമ്മൾ എങ്ങനെയാണ് കുരുമുളക് പൊട്ടിക്കണേന്ന് അറിയണ്ടേ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുരുമുളകിൻ്റെ തണ്ടാന്ന് വിചാരിക്കും. ഇതിങ്ങനെ വെച്ചു, തണ്ട് വെച്ച് നമ്മളിതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യും. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഈ മൂർച്ചയുള്ള ഭാഗം കുരുമുളകിൻ്റെ തണ്ടിനെ കട്ടാക്കും. നമുക്ക് ഈ രണ്ട് രണ്ട് ബ്ലേഡ് നമ്മൾ തലതിരിച്ച് വെക്കാൻ കാരണം എന്താ അറിയോ, നമ്മ അല്ലെങ്കിൽ നമ്മൾ ഏത് ഭാഗത്തെ ബ്ലേഡ് എന്ന് നോക്കിയിട്ട് നമുക്ക് തോട്ടി കയറ്റേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കയറ്റിയാൽ ഇങ്ങനെ കയറ്റി കയറ്റിയാലും തിരിച്ചു കഴിഞ്ഞാൽ കുരുമുളക് കട്ടാവും. അതാണ് ഇതിൻ്റെ സിമ്പിൾ സിസ്റ്റമാണ്. പക്ഷേ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അടുത്തത് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് അറിയോ, ഇത് പിടിപ്പിക്കുക. ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് നിങ്ങളുടെ അടുത്തൊരു തോട്ടീനെ വിചാരിക്കുക, ഇതുമ്മ വെച്ച് കെട്ടിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കെട്ടി കഴിഞ്ഞാൽ ഇത് തോട്ടിയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോട്ടിമേ ഡയറക്റ്റ് ഇതുപോലെ രണ്ട് സൈഡിലും ചെയ്തിട്ട്, പക്ഷേ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്നറിയോ, നമുക്ക് ഏകദേശം ഒരു അരഞ്ച് സ്ക്വയറാണ്. ഈ അരഞ്ച് സ്ക്വയർ ഈ കുരുമുളക് ഇത് വലിയൊരു വൈഡാവാൻ പാടില്ല, വലിയ സ്പേസ് വരാൻ പാടില്ല. ഇത് കറക്റ്റാണ്, ഇതിൻ്റെ അളവ് കറക്റ്റാണ്. ഒരു വിരൽ കിടക്കുന്ന സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ പാടുള്ളൂ. അതിനനുസരിച്ചുള്ള മരമായിരിക്കണം. നമ്മൾ മരം എന്താ വെച്ചാൽ അത് എടുക്കണം. അതിനേക്കാളും കൂടുതലെന്ന് പറയും പ്ലേ കൂടും. അപ്പോൾ നമുക്ക് കണ്ടമാനം ട്വിസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സമയം കൂടുതൽ പിടിക്കും. അത് മാറില്ല. ഇതിനും ഒരു മരം കയറണ വിധത്തിൽ ഒരു ഒരു വിരൽ കയറണ വിധത്തിൽ സ്പേസ് മാത്രമേ ഇതിൽ പാടുള്ളൂ. അതാണ് നമ്മൾ. ഇനി നമുക്ക് കുരുമുളക് പൊട്ടിച്ച് കാണിച്ചു തരണ്ടേ. ഇനി അങ്ങനെ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് പൊട്ടിക്കണ കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. അത് ഞാൻ ചെയ്തത് ഇതുമേലെ ചെയ്തിരിക്കണം. ഞാൻ മുമ്പേ ഇത് എൻ്റെ ഞാൻ മുമ്പ് എൻ്റെ അടുത്ത് എനിക്ക് വലിയ മരമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഒരു പൈപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. പൈപ്പുമ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഈ കുരുമുളക് പൊട്ടിക്കണത് കാണിച്ചു തരാം കേട്ടോ. നോക്കിയോളൂ. അപ്പോൾ നമ്മൾ കുരുമുളക് പൊട്ടിക്കാൻ പോകും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു തോട്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ തോട്ടി എന്ന് പറഞ്ഞാൽ ഈ ഇരുമ്പ് കമ്പിയുമേ ഉണ്ടാക്കിയിട്ടാ. കാര്യം ഇവിടെ മരമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു സ്ക്വയർ കമ്പി കിട്ടിയപ്പോൾ അത് സെറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് നോക്കിയുള്ളൂ കേട്ടോ.
ഈ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാണ്ടിരിക്കാൻ രണ്ട് സൈഡിൽ ഞാൻ സ്ക്രൂ കൊടുത്തു കണ്ടോ. ഈ സ്ക്രൂ കൊടുത്തു കഴിഞ്ഞാൽ എത്ര ബലം വന്നാലും എത്ര പ്രഷർ വന്നാലും ഇത് അനങ്ങില്ല കണ്ടോ. ഇത് മെയിൻ സ്ക്രൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇവിടെ കമ്പിയിട്ട് കെട്ടാനാണ് പറഞ്ഞത്. കമ്പിയിട്ട് കെട്ടുമ്പോൾ കമ്പി അഴഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് അനങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ ഇത് ജമ്പുണ്ടെങ്കിൽ ജമ്പുണ്ടെങ്കിൽ ഈ സാധനം അനങ്ങില്ല കണ്ടോ. രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്, ഇത് സ്ട്രോങ് ആയി. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത് പൊട്ടിക്കാൻ പോകുന്നത്. കുരുമുളക് പൊട്ടിക്കാൻ പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം അടിയിലുള്ളത് പൊട്ടിച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് ഐഡിയ കറക്റ്റ് ആവണ്ടേ. ഞാൻ നോക്കിക്കോട്ടെ, ഇവിടെ ചെറിയ ഇവിടെ കുരുമുളകൊക്കെ ഉണ്ട്. നമ്മളിത് കുരുമുളകിൽ ഉള്ളിലേക്ക് തോട്ടി ഇങ്ങോട്ട് കിടത്തി കണ്ടോ, കാണില്ലേ? അവർക്ക് കാണും, പ്രഷർ കാണില്ലേ? പതുക്കനെ ട്വിസ്റ്റ് ചെയ്തു. ട്വിസ്റ്റ് ചെയ്തത് എങ്ങനെ ഒന്ന് വലിച്ചു, കട്ട് ചെയ്തു കണ്ടോ. അടുത്ത കുരുമുളക് കിടന്നു, വലിച്ചു, കട്ട് ചെയ്തു കണ്ടോ. ഇത്രേ വേണ്ടത്. നിങ്ങൾക്ക് ഇനി പിടിപിടുന്നതിനെ പൊട്ടിക്കാം. പിടിപിടുന്നത് നോക്കിക്കോളൂ, ഞാൻ പൊട്ടിക്കാൻ നോക്കിക്കോളൂ. പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ. ഇത്രയും സ്പീഡിൽ നിങ്ങൾ മുകളിലേക്ക് ഒരു തോട്ടി വെച്ച് കയറിയാൽ പറ്റുമോ? പൊട്ടിച്ചിട്ടോ കണ്ടോ, നിങ്ങൾ ഇനി ശ്രദ്ധിച്ചറിയാം കണ്ടോ. ഇതിൽ കട്ടിങ് വന്നാണ് കേട്ടോ, കട്ടിങ് വന്നാണ്, ചെത്തിപ്പോയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഇല ഇതിൻ്റെ ഒപ്പം കട്ട് ചെയ്തുകൊണ്ട് കുരുമുളകിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ സ്പീഡിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ സ്പീഡിൽ നമ്മളൊരു മരത്തമ്മ കയറി പൊട്ടിക്കുന്ന അതേ സ്പീഡിൽ നമുക്കിത് പൊട്ടിക്കാൻ പറ്റും. നിങ്ങൾ നാലഞ്ചെണ്ണം പൊട്ടിക്കുമ്പോഴേക്കും നിങ്ങൾ അതിൻ്റെ എക്സ്പെർട്ടായി മാറിയിരിക്കും. ഈ കുരുമുളക് തൊട്ട് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഒട്ടും പഠിക്കണ്ട, ആ ഫോളോ ബട്ടൺ അങ്ങോട്ട് അമർത്തിക്കോളൂ, ലൈക്ക് അമർത്തിക്കോളൂ, ഷെയർ ചെയ്തോളൂ. അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അടുത്ത വീഡിയോ ഓട്ടം തന്നെ വരും കേട്ടോ. ഏ.